ഹായ് ഓൾ, ഇന്ന് നമ്മൾ വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട്ടിലെ കിച്ചണാട്ടോ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വീട് വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ എക്സ്റ്റീരിയർ മുഴുവനായിട്ടും ഒരുക്കിയിരിക്കുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ട് നൽകി ഒരു സൈഡിലായിട്ട് കാർ പോർച്ച് കൊടുത്ത് ഒരു സൈഡിലായിട്ട് ജിയായുള്ള ഒരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് ഈ ഒരു വീടിന് മുറ്റം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ട് ഗ്ലാസ്സിലായിട്ട് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് വുഡ് ഗ്ലാസ് കോമ്പിനേഷനിൽ ഷീറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് മെയിൻ ഡോർ വരുന്നത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിരിക്കുന്നത്. 3000 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് വരുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് അകത്തളങ്ങളുടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മെയിൻ ഡോർ കഴിഞ്ഞ് നേരെ നമ്മൾ ഈ ഒരു ലിവിങ്ങിലോട്ടാണ് എത്തുന്നത്. ഇവിടെ എൽ ഷേപ്പിലായിട്ട് ഗ്രേ വൈറ്റ് വുഡ് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത്. വാളിലായിട്ട് ഒരു ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിൽ ഓപ്പൺ സ്റ്റോറേജ് നൽകി ആ ഒരു ഭാഗത്തായിട്ട് ഒരു കേർവ് ഡിസൈനിലായിട്ടാണ് വാള് ചെയ്തിരിക്കുന്നത്. വിൻഡോക്കെല്ലാം ലെങ്ത്തിലായിട്ട് കേർട്ടൻ നൽകി ഈ ഒരു ലിവിങ്ങിൽ നിന്ന് തന്നെയായിട്ടാണ് TV unit വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഓരോ ഏരിയയും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. TV യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗം താഴെ ഷെൽഫോട് കൂടി വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ആ ഒരു TV യൂണിറ്റിനോട് ചേർന്ന് ഒരു സ്റ്റോറേജ് സ്പേസിനായിട്ടുള്ള ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ഹാൾ വരുന്നത്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ചെയ്ത് അവിടെ മനോഹരമായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ടേബിൾ നൽകി ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ചെയർ കൊടുത്തിരിക്കുന്നത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും നൽകിയിരിക്കുന്നത്. വോളിലൊക്കെ ആയിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി ഇവിടെ വോൾ ഡെക്കോസും കൂടെ നൽകി വളരെ മനോഹരമാക്കിയിട്ടുണ്ട് ഓരോ ഏരിയയും. ഡൈനിങ് ഹാളിൽ നിന്ന് പാഷിയോയ്ക്ക് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെയായിട്ടാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിൽ വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ വരുന്നത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ടൈലാട്ടോ വിരിച്ചിരിക്കുന്നത്. അവിടെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും സ്പോട്ട് ലൈറ്റുമാണ് നൽകിയിരിക്കുന്നത്. അവിടെ ഈ ഒരു വാഷ് ബേസിൻ്റെ ഭാഗത്തായിട്ട് താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ടാണ് ബേസിൻ ഫിക്സ് ചെയ്തിരിക്കുന്നത്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടോ ഈ ഒരു പാഷിയുടെ ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വാട്ടർഫോൾസ് ഒക്കെ സെറ്റ് ചെയ്ത് വളരെ ഭംഗിയായിട്ടാണ് പാഷിയ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ വാച്ച് ചെയ്യാം കേട്ടോ. വീടിൻ്റെ അകത്തളങ്ങൾ പോലെ തന്നെ ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഓരോ ബെഡ്റൂം വളരെ ഡിഫറെൻറ്റ് ഡിസൈനിലായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ട് ഗ്രേ ഷെയ്ഡിലായി കോട്ട് നൽകി കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വുഡ് ഗ്രേ കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വാൾ ഡെക്കോറും കൊടുത്ത് സിമ്പിളായിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കോട്ടിന് രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിൾ നൽകി അവിടെ ഹാങ്ങിങ് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം ലെങ്ത്തിലായിട്ടുള്ള കേർട്ടനാണ് നൽകിയിരിക്കുന്നത്.
കോട്ടിന് ഫ്രണ്ടിൽ ഇവിടെ ആയിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. അവിടെ തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഇവിടെ മിറർ നൽകി ആ ഒരു ഭാഗത്ത് ലൂവർ ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. അവിടെ ഒരു ഷെൽഫും കൂടെ കൊടുത്തിട്ടാണ് ആ ഒരു മിറർ ലെങ്ത്തിലായിട്ട് നൽകിയിട്ടുള്ളത്. വീടിൻ്റെ ഓരോ ഭാഗവും ചെയ്ത പോലെ തന്നെ കിച്ചണും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂം ഡോറിനെല്ലാം ലൈൻസ് ഡിസൈൻ നൽകിയിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതൊരു കിഡ്സ് റൂം ആട്ടോ. ഗ്രീൻ ക്രീം കോമ്പിനേഷനിലായിട്ടാണ് ഈ ഒരു ബെഡ്റൂം മുഴുവനായിട്ടും ഒരുക്കിയിട്ടുള്ളത്. സൈഡ് ടേബിളും ആ ഒരു കളർ തീമിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വാൾ ഡെക്കേഴ്സ് ആണെങ്കിലും ആ ഒരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ആ ഒരു ഡ്രസ്സിങ് ഏരിയ മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ടും ഗ്രീൻ ഷെയ്ഡ് കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. അവിടെ വാർഡ്രോബിനോട് ചേർന്ന് സെൻട്രലായിട്ട് വിൻഡോക്കായിട്ട് ബേ വിൻഡോ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഓരോ ബെഡ്റൂമിനോടും മാച്ച് ആയിട്ടാട്ടോ എല്ലാ ബാത്റൂമിലും ടൈൽ വിരിച്ചിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് ഇവിടെ ആയിട്ടൊരു പ്രെയർ റൂം വരുന്നുണ്ട്. ഓരോ ഏരിയയും വളരെ മനോഹരമായി യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വീട് പോലെ തന്നെ വളരെ ഭംഗിയായിട്ടാണ് വീടിൻ്റെ കിച്ചണും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് സ്റ്റെയർ കേസ് വരുന്നത്. വുഡിലായിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ടും ബെഡ്റൂംസ് വളരെ മനോഹരമായിട്ടോ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചൻ്റെ ഡോർ നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്ക്വയർ ഷേപ്പിലായിട്ടാണ് ഈ ഒരു ഡോറിന് ഗ്ലാസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് മോഡുലാർ കിച്ചണും ഫ്രിഡ്ജും ഓവനും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. എല്ലാവരുടെയും ഒത്തിരി ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ് വുഡ് വൈറ്റ് കോമ്പിനേഷൻ. ഈ ഒരു കിച്ചണും അതേ കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് ഓപ്പൺ സ്റ്റോറേജ് ഏരിയയും കൂടെ കൊടുത്തിട്ടാണ് കബോർഡ്സ് നൽകിയിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അത്യാവശ്യം നല്ല സ്റ്റോറേജ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ വാളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി ഈ ഒരു രണ്ട് കബോർഡ്സിൻ്റെയും ഇടയിലായിട്ട് വൈറ്റ് കളറിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ ഫ്രിഡ്ജിനായിട്ടുള്ളൊരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഫ്രിഡ്ജ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഫ്രിഡ്ജിൻ്റെ ബോർഡറായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് മോഡുലാർ kitchen അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
റെഡിമെയ്ഡ് സ്ലാബാണ് കൗണ്ടർ ടോപ്പിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മോഡുലാർ കിച്ചണിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് രണ്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഒത്തിരി സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തതെന്ന്. എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടമായിട്ടോ ഈ ഒരു kitchen. നിങ്ങൾക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. Plate tray, cutlery, spoon tray അങ്ങനെ ഓരോന്നിനും പ്രത്യേകം സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിലായിട്ട് ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബോട്ടിൽ ട്രേ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഓവൻ സെറ്റ് ചെയ്ത് അതിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് കൂടാതെ അപ്പർ ക്യാബിനറ്റായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വുഡിലായിട്ട് വരുന്ന ഭാഗത്താണ് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുള്ളത്. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു കിച്ചണിൽ ഇവിടെയായിട്ടാണ് ക്രോക്കറി ഷെൽഫ് നൽകിയിട്ടുള്ളത്. ഒത്തിരി പേര് കമൻസിൽ പറയാറുണ്ട് കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്യണമെന്ന്. അപ്പോൾ അവർക്കും കൂടെ യൂസ്ഫുൾ ആകട്ടെ എന്ന് കരുതിയിട്ടാണ് ഓരോ കബോർഡ്സും കിച്ചണിലേത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. വിശാലമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഷോ kitchen കൂടാതെ ഈ ഒരു കിച്ചണിൽ തന്നെ വർക്കിംഗ് കിച്ചണിലേക്ക് ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൻ്റെ സെയിം ഡിസൈനിൽ വരുന്ന ഡോറ് തന്നെയാണ് വർക്കിംഗ് കിച്ചണിലേക്കും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വിറകടുപ്പോട് കൂടിയിട്ടുള്ള ഒരു കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഗ്യാസും കൂടെ കൊടുത്തിട്ടുണ്ട്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലാണ് വാളിലായിട്ട് ടൈല് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അതുപോലെ വിറകടുപ്പിന് താഴെയായിട്ട് സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ചിക്കു ഷെയ്ഡിലായിട്ടാണ് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഗ്യാസിൻ്റെ ഭാഗത്ത് വാളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് പാത്രം കഴുകാനുള്ള സ്പേസ് നൽകിയിട്ട് ആ ഒരു ഭാഗത്ത് വാളിലായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡും ആ ഒരു ഭാഗത്ത് തന്നെയാണ് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ നിന്നും കൂടി കോട്ടയാടിൻ്റെ ആ ഒരു ഭാഗം ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിങ്കിനോട് ചേർന്ന് വരുന്ന ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നേരെ നമ്മൾ ഈ ഒരു കോട്ടയാടിൻ്റെ സൈഡിലോട്ടാണ് എത്തുന്നത്. ഇവിടെയായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീൻ ഇടാനുള്ള സെറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കോട്ടയാടും കൂടെ ഈ ഒരു കിച്ചണിൽ നിന്ന് നമുക്ക് നല്ല അടിപൊളി വ്യൂ ആട്ടോ. ഇവിടെയാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.